Good morning, good morning, good morning. ഇന്നും കുറച്ച് ലേറ്റായി. പക്ഷേ എന്നാ പറയേണ്ട, സാരി അല്ലാത്തതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും ഓടിപ്പിടിക്കും, ഓടിപ്പിടിക്കും. Good morning. നല്ല തൊണ്ടവേദന. ഈ തൊണ്ടവേദന നമ്മളെങ്ങ് വിട്ടു പോകുന്നില്ല. ഇന്നലെ എല്ലാവരും ചോദിച്ചു, ഇതേതാ ഡ്രസ്സ്, ഇതേതാ ഡ്രസ്സ്, ഇതേതാ കളറ്, ഇതേതാ കളറ് എന്ന്. ഇതാണ് ഡ്രസ്സ്. ഇതാണ് ഇന്നലെ രാത്രി ഇട്ട ഡ്രസ്സ്. ഓക്കെ, വെരി ഈസി, ഒന്നും ചിന്തിക്കണ്ട. ഇടുക ഓടുക, ഇടുക ഓടുക. പിന്നെ വേണ്ട, ഒന്നും വേണ്ട, സമയലാഭം. പിന്നെ സദാചാരവാദികളൊന്നും ഇറങ്ങൂല. അയ്യോ എൻ്റെ അമ്മേ, അയ്യോ എന്തെല്ലാം കേൾക്കണ ഒരു സാരി ഉടുക്കാൻ അല്ലേ? സാരി ഉടുക്കാൻ എന്തെല്ലാം കേൾക്കണം. ഇന്നൊന്ന് പറ്റുമെങ്കിൽ വരുമ്പം ടൗണിലിറങ്ങുമോ പൊട്ടോ ഈ എന്തെങ്കിലും കൊണ്ടുവരാണ്ടല്ലോ ഒന്ന് വാങ്ങാൻ പറ്റുമോ നോക്കട്ടെ. മതി അല്ലേ? ഇനി നമുക്ക് ബസ്സിന്ന് ചെയ്യുക. ബസ്സിന്ന് ചെയ്യൂലേ? അങ്ങനെ വിചാരിക്കും. ബസ്സിന്നൊന്നും ചെയ്യൂല. ബസ് കയറി മാക്സിമം ഉറങ്ങാൻ ട്രൈ ചെയ്യും. ഉറക്കം വരുമൊന്നുമില്ല, അത് വേറെ കാര്യം. ഇന്നലെ എന്നോടൊരാൾ പറഞ്ഞു ഇങ്ങനെ വേണ്ടാന്ന്, അപ്പം ഇങ്ങനെ ആയിക്കോട്ടെ അല്ലേ? ഇതല്ലേ നല്ലത്? ഇന്നലെ എനിക്ക് പറഞ്ഞ ആളെന്ന് ഓർമ്മയില്ല. ഇങ്ങനെ ചെയ്യിക്കാൻ മതി ചേച്ചി രാവിലെ എന്ന് പറഞ്ഞു. ഇങ്ങനെ ചെയ്യും.
ഇത് രാവിലത്തെ എക്സർസൈസാണേ. ഇത് രാവിലത്തെ എക്സർസൈസാണ്. മാലയൊന്നും ഇട്ടിട്ടില്ല, മാല വേണ്ട. മാല ഇട്ടില്ലെങ്കിൽ ബസ് കയറ്റൂല. പൊട്ട് കണ്ടില്ലേ? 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 ഇതാണ് ഇന്നത്തെ പോക്ക്. പോയാലോ? അപ്പം എൻ്റെ രാവിലത്തെ എക്സർസൈസ്, സൗന്ദര്യ രഹസ്യം മനസ്സിലായല്ലോ? ഓടാം. Start, start, start. എന്നോടൊരാൾ പറഞ്ഞു കായും പടലും പൂവും എല്ലാം പറിക്കണമെന്ന്. ഒന്നും പറിക്കുന്നില്ല, ഇന്നത്രയും സമയമുണ്ടെന്ന് തോന്നുന്നില്ല. അമ്മടോ അമ്മടോ അമ്മടോ. എൻ്റെ വീട്ടിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ പറമ്പിലും കമ്മലിട്ടിട്ടേ ആ ഇട്ടിന്, മാല ഇട്ടിട്ടേ, മാല മറന്നുപോയി. സാരമില്ല, അത്ര മതി, അത്ര മതി. ഇങ്ങനെയെല്ലാം നോക്കുന്നവരെ നോക്കിയാൽ മതിന്നേ, അല്ലേ? അത്ര പോരെ കണ്ടിട്ട് നോക്കുന്നവരെ നോക്കിയാൽ മതി. ഒന്ന് അയൺ ചെയ്യണമെന്ന് വെച്ചു ടോപ്പ്, പുതിയ ടോപ്പാണ്, ഇപ്പം ചെയ്യുന്നില്ല. പിന്നെ നേരെ പോന്നു. എന്താ രാവിലെ തന്നെ റെസ്റ്റ്? പുണ്ണാക്കിൻ്റെ ആൾ ഉറങ്ങി എണീച്ചിട്ടാ. കട തുറന്നിട്ടില്ല.
കാടും പടലും കാടും പടലും കാടും പടലും. പക്ഷേ ഈ ചെടി വീട്ടിലാക്കാൻ ഏതാ ഇതിൻ്റെ വിത്ത്? ഇത് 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 കൊണ്ടച്ച് കഴിഞ്ഞാൽ പറമ്പ് ഇതിനെ കൊണ്ട് നിറയും. എനിക്കിത് ഭയങ്കര ആഹാനാ, എനിക്കിത് ഭയങ്കര ഇഷ്ടമുണ്ട്. ഇത് വിത്താന്നോ കിഴങ്ങാന്നോ
അതിൻ്റെ അടി അത് ഓരോന്ന് കാര്യം ഒരു വള്ളി കൊണ്ട് നട്ടു നോക്കാത്തി. ഒരു വള്ളി കൊണ്ട്
നോക്കാം അല്ലേ? ഇത് നോക്ക്,
പുതിയ പുതിയ ബി.എഡ്.
ഇത് കാടല്ലേ മോളെ? ആ, ഇതിന്റെ ഏതാന്ന് വേണ്ടെന്നാ ചോദിക്കുന്ന നട.
അതിൻ്റെ വിത്താ ചോദിക്കുന്നത്. വള്ളി കൊണ്ട് നട്ടു നോക്കാദ്യം. സാധാരണ വള്ളി
ആ, എന്ത് ഭംഗി നോക്ക്. ഇല്ല, വേരില്ല.
നല്ല കുഞ്ഞ് ഭംഗി നോക്കി. ഇതിൻ്റെ മുടി ഒന്ന് കെട്ടിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും.
മുടി ആടെ എത്തിയ കെട്ടും. അതാണ് എന്റെ ഇഷ്ടല്ലേന്ന്. ഓക്കൊരു ഇതുണ്ടെന്നാ പറയണ്ട, ഒരു ബിഗ് ഹായ്.
നല്ല will power ആയിരിക്കും.
മിടുക്കത്തിയാണ്, മിടുക്കത്തിയാന്നോള്.
will power അവൻ്റെ മോളെ.
അതെ, നല്ല മോളാണ്. അങ്ങനെ വളരുന്നുണ്ട് കുഞ്ഞുങ്ങൾ. എന്തിനാ ഇവ?
കുഞ്ഞ് അത് കണ്ടാ തോന്നുന്നു ബി.എഡിൻ്റെ കുഞ്ഞ്, ചെറിയ കുഞ്ഞാണ്.
ആ, നല്ല മോളാന്നോള്.
അതിൻ്റെ വള്ളി കൊണ്ട് നട്ടു നോക്കാം ആദ്യം.
നോക്കാം നോക്കാം, വേര് പിടിക്കോ നോക്കാം. ഇത് ഉണ്ടല്ലോ.
ലേശം മൂത്ത വള്ളി നോക്കണം.
അമേരിക്കയിലൊന്നും പോണ്ടല്ലോ. ആ, ഇതൊന്നും നോക്കിയിട്ട് അടുത്തത് നോക്കാം. അയ്യോ, എനിക്ക് എന്ത് ഇഷ്ടാന്ന് പറയാ മാഷേ. എന്താ ചെയ്യാ? ഏ, അയ്യോ, മാഷ ഇഷ്ടായോന്ന്. എനിക്കിതെന്ത് ഇഷ്ടായി എന്ന് പറയുമ്പോ മാഷ് ചോദിച്ചത് എന്നെ ഇഷ്ടായി എന്നാന്നോന്ന്. അത് കൊള്ളായി. അത് ഭയങ്കരമായി പോയി അല്ലേ? അത് ഭയങ്കരമായി പോയി അല്ലേ? അതെനിക്കിഷ്ടായില്ല. രാവിലെ തന്നെ കിട്ടിയ പണി. 7:30-ക്ക് മാഷ് വിചാരിച്ച് എനിക്ക് മാഷെ ഇഷ്ടമായി. അതടിപൊളി. ഇതാണ് പറയുന്നത്, പ്രേമൊന്നും വരുന്ന വഴി അറിയില്ലടേ. ആർക്കാരോട് എപ്പം എങ്ങനെ ഒന്ന്. അയ്യോ, ഈ ചെടി പറിക്കുമ്പോൾ പ്രശ്നം എന്താണെന്നറിയോ? രാവിലെ തന്നെ ഉറുമ്പിനും പ്രേമം, ഉറുമ്പിനും പ്രേമം രാവിലെ തന്നെ. Good morning.
Good morning, good morning എല്ലാവർക്കും. Good morning, good morning. ഇനി അടുത്തത് കാണിച്ചു തരാം. ഇന്നലെ രതീഷ് ചോദിച്ചില്ലേ ചെടി പറിക്കലാന്ന് പണിയെന്ന്. ഓ my God, ഈ പൂവെല്ലാം കണ്ടുപിടിച്ച ആളായിരിക്കും. ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു, കരളിൽ തഴുകം പ്രണയ കനവായി നീ. ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു, കരളിൽ തഴുകും പ്രണയക്കനവ് നീ. ഒരുപാട് പൂക്കളുണ്ട്, ഒന്നും പറിക്കാൻ ടൈമില്ല. പുറമ്പുണ്ടോന്ന് തന്നെ അറിയില്ല. നേരെയാണെങ്കിലും ഇവിടെയും ഉണ്ട് ഒരു ലൈറ്റ് കുന്ന്. ആ കുന്നിങ്ങനെ കയറുവാണ്, കയറുവാന്ന് കുന്ന്. ദാ. Ten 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 കയറുവാണ്. കതച്ചൂടാ, കിതച്ചാൽ പ്രശ്നമാണ്, കിതച്ചാൽ കേസ് കൊടുക്കും. ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു, കരളിൽ തഴുകും പ്രണയക്കനവായി നീ. നാനാ നാനാ നാനാ. രാവിലെ തന്നെ ഇതെല്ലൊരു ഹാപ്പി അല്ലടേ? എന്താണ് നിങ്ങളിങ്ങനെ ഒരനക്കമില്ലാതെ? ഹൈവേ എത്തി, ഹൈവേ എത്തി, ഹൈവേ എത്തി. ഇനിയാണ് മണ്ണ്, പൊടി, മുടി ചകരിയാവും. ഇത്രയും സുന്ദരിയായി കുളിച്ചിട്ടേ, ഷാമ്പുവും ഒക്കെ ഇട്ട് കുളിച്ചിട്ടേ പണി കിട്ടും ഇനി. എന്ന് വെച്ച് പുറത്തിറങ്ങാതിരിക്കാൻ പറ്റുമോ? രാവിലെ തന്നെ ഒരു മാഷ പ്രേമവും കിട്ടി. So happy. അപ്പോൾ ഗുഡ് മോർണിംഗ്. മുഴുവൻ ആളും ലൈക്കും കമൻറ്റും തന്നില്ലെങ്കിൽ രാത്രി ഞാൻ നിങ്ങളൊന്നും മൈൻഡ് ചെയ്യൂല, സൊടി പറഞ്ഞേക്കാം. എല്ലാവരും like, comment, share, support. Comment ഇടണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. രാത്രി കാണാം, 8 മണിക്ക് കാണാം. Good morning, good morning, good morning. Very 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 have a nice day, very day, very day, happy day. Good morning, good morning, good morning, good morning all of you, my all friends.